നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നവകേരള സദസ്സിൽ വായ്പ ഇളവ് ആവശ്യപ്പെട്ട് കൊടുത്ത പരാതിയിൽ ഒരു സാധാരണക്കാരന് ഇളവ് ലഭിച്ചത് നാല് ലക്ഷത്തിന് വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. കണ്ണൂരിലെ സഹകരണ ബാങ്കിലെ നാല് ലക്ഷം രൂപയുടെ വായ്പ കുടിശ്ശികയിൽ ഇളവ് തേടി നവകേരള സദസ്സിൽ പരാതി നൽകിയ ആൾക്കാണ് വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചത്. പരമാവധി ഇളവ് നൽകിയെന്നും പരാതി തീർപ്പാക്കിയെന്നുമായിരുന്നു പരാതിക്കാരന് മറുപടി കിട്ടിയത്. എന്നാൽ കുറച്ച തുക കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് ഇയാൾക്ക് കുറച്ചു നൽകിയത്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു കൂലിപ്പണിക്കാരനാണ് ഈ പരാതിക്കാരൻ. വീട് അറ്റകുറ്റപ്പണി നടത്തുന്നതിനായിട്ട് നാല് ലക്ഷം രൂപയാണ് ഇയാൾ വായ്പ എടുത്തത്. കേരള ബാങ്കിന്റെ ഇരിട്ടി സഹകരണ ശാഖയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ ഇനിയും അടയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിലെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി കുടിശ്ശിക ഇളവ് നൽകണമെന്നായിരുന്നു ആവശ്യം. ഒരു ദിവസം പണി കളഞ്ഞ് ഇരിട്ടി വരെ പോയി നൽകിയ അപേക്ഷയാണത്. എങ്കിലും പരാതിക്ക് കൃത്യമായി മറുപടി വന്നു. ഡിസംബർ ആറിന് പരാതി തീർപ്പാക്കിയതായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അറിയിപ്പ് വരികയായിരുന്നു. താങ്കൾക്ക് പരമാവധി ഇളവ് നൽകാൻ bank തീരുമാനിച്ചിരിക്കുന്നു. താഴെ പറയുന്ന പലിശ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വായ്പാ കണക്ക് അവസാനിപ്പിക്കണമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ ഇളവ് ചെയ്ത തുക എത്രയെന്നല്ലേ, വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രം. കുടിശ്ശിക തുകയുടെ ഒന്ന് മൂന്ന് ശതമാനം മാത്രം. അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയിൽ നിന്നും വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചതായിട്ട് bank അറിയിച്ചു. ബാക്കി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ ഈ മാസം മുപ്പത്തിയൊന്നിനകം ബാങ്കിൽ അടയ്ക്കണം. ഇളവ് അനുവദിക്കാൻ വകുപ്പില്ല എന്ന മറുപടിയായിരുന്നെങ്കിൽ ഇതിനും ഭേദമെന്നാണ് അപേക്ഷകൻ പറയുന്നത്. കണ്ണൂരിൽ നവകേരള സദസ്സിലെ പരാതികളിൽ ഏറ്റവും അധികം തീർപ്പാക്കിയത് സഹകരണ വകുപ്പാണ്. അതിലൊന്നാണ് ഈ തീർപ്പാക്കിയതെന്നുമാണ് ഏറ്റവും കൗതുകം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉന്നതതല ഉദ്യോഗസ്ഥരും മണ്ഡലങ്ങളിൽ നേരിട്ടെത്തുന്ന നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങളായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. പരാതികൾ സ്വീകരിക്കാൻ ഇരുപത് കൗണ്ടറുകളാണ് ഓരോ സദസ്സിലും ഉണ്ടായിരുന്നത്. പതിനഞ്ച് ജനറൽ കൗണ്ടറുകളും സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും രണ്ട് വീതം കൗണ്ടറുകളും ഭിന്നശേഷിക്കാർക്ക് ഒരു കൗണ്ടറും വീതമായിരുന്നു സജ്ജീകരിച്ചിരുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് മണിക്കൂറുകൾ മുമ്പ് തന്നെ പരാതികൾ സ്വീകരിച്ച് തുടങ്ങുകയും അവസാന പരാതിയും സ്വീകരിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ കൗണ്ടറുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുമായിരുന്നു ഇതിലെ കാര്യം. ഈ കൗണ്ടറുകൾ തിരക്ക് നിയന്ത്രിക്കുന്നതിലും പരാതിക്കാരെ സഹായിക്കുന്നതിനുമായിട്ട് മതിയായ പരിശീലനം നൽകിയ N C C, N P C, N S S വിദ്യാർത്ഥികളെയും ട്രോമ കെയർ, സിവിൽ വോളണ്ടിയർ തുടങ്ങിയ സന്നദ്ധ സംഘടനയിലെ ആളുകളെയും വോളണ്ടിയർമാരായി നിയോഗിച്ചിട്ടുണ്ട്. ഓരോ കൗണ്ടറുകളിലും പരാതികളുടെ ക്രമ നമ്പർ വ്യത്യസ്തങ്ങളായി ക്രമീകരിച്ച ഇരിപ്പും ആശയക്കുഴപ്പവും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിയുള്ളവർക്കും പരാതി നൽകുന്നതിനായിട്ടെത്തുന്ന കൗണ്ടറുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തിയിരുന്നു.
പരാതി നൽകുന്നവർ പൂർണ്ണമായ മേൽവിലാസം, ബന്ധപ്പെടുത്താനുള്ള ഫോൺ നമ്പർ എന്നിവ നൽകിയിരിക്കണം. ഓരോ പരാതി സ്വീകരിച്ച ശേഷം സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള മാതൃകയിൽ കൈപ്പറ്റിയ രസീത് നൽകും. ഇതുപയോഗിച്ചാണ് പരാതിമേൽ സ്വീകരിച്ച തുടർ നടപടികൾ അറിയാനാവുക. കൗണ്ടറുകളുടെ പ്രവർത്തനം അവസാനിപ്പിച്ച ഉടൻ തന്നെ ഓരോ കൗണ്ടറുകളും ലഭിച്ച പരാതികൾ എണ്ണി തിട്ടപ്പെടുത്തി രജിസ്ട്രാറുമായിട്ട് ഒത്തുനോക്കി സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, മുതിർന്നവർ, പൗരന്മാർ, ജനറൽ ആകെ അങ്ങനെ സ്ഥിതിവിവരക്കണക്ക് തയ്യാറാക്കി രജിസ്ട്രാറുകളും പരാതികളും നോഡൽ ഓഫീസർമാർക്കും ബന്ധപ്പെട്ട താലൂക്കിലെ ഭൂരേഖ തഹസിൽദാർമാർക്ക് കൈമാറുകയും ചെയ്യും. ഭൂരേഖ തഹസിൽമാർക്കാണ് ഡാറ്റ എൻട്രി നടത്തി ബന്ധപ്പെട്ട പോർട്ടലിൽ പരാതികൾ അപ്ലോഡ് ചെയ്യേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം. താലൂക്ക് I T കോഓർഡിനേറ്റർമാർ പരിശീലനം നൽകിയ ഉദ്യോഗസ്ഥരാണ് ഡാറ്റ എൻട്രി നടത്തി പോർട്ടലിൽ പരാതി അപ്ലോഡ് ചെയ്യുക. ഡാറ്റ എൻട്രി മുഴുവനായി പൂർത്തീകരിച്ച ശേഷം പരാതികളും രജിസ്റ്ററുകളും കളക്ടറേറ്റിലെ പി ജി ആർ സെല്ലിലേക്ക് കൈമാറും. ഇവ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പിലെ ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് പോർട്ടലിലൂടെ കൈമാറും. പരാതികൾ കൈപ്പറ്റുന്ന ജില്ലാതല ഉദ്യോഗസ്ഥർ പരാതി പരിശോധിച്ച രണ്ടാഴ്ചക്കുള്ളിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ട് പരാതിക്കാർക്ക് വിശദമായ മറുപടി നൽകി അത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് തീർപ്പാക്കണം. കൂടുതൽ ആവശ്യമുള്ളതും തീർപ്പാക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമുള്ളതുമായിട്ടുള്ള പരാതികളുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പരാതിക്കാരന് ഇടക്കാല മറുപടി നൽകും. സംസ്ഥാന തലത്തിൽ തീരുമാനമെടുക്കേണ്ട വിഷയമാണെങ്കിൽ പരാതി പരമാവധി നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കും. അത്തരം സാഹചര്യങ്ങളിൽ പരാതി കൈപ്പറ്റി ഒരാഴ്ചക്കുള്ളിൽ പരാതിക്കാരന് ഇടക്കാല മറുപടി നൽകും. ഇതോടെ മറുപടികൾ തപാലിലൂടെയും നൽകും. നിവേദനങ്ങളുടെയും പരാതികളുടെയും തൽസ്ഥിതി W W dot Navakerala Sadas dot Kerala government dot in എന്ന വെബ്സൈറ്റിലൂടെ ലഭിക്കുമായിരുന്നു. തന്റെ ദുരിതത്തിനൊരു പരിഹാരം ആകുമെന്ന് കരുതി നവകേരള സദസ്സിനെ സമീപിച്ച ആ വ്യക്തിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയായി പോയി എന്തായാലും ഇത്തരത്തിൽ ഇളവ് ലഭിച്ചത്.